കായിക വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന കിക്ക് ഡ്രഗ്സ് ലഹരിവിരുദ്ധ സന്ദേശ പ്രചാരണ ക്യാമ്പയിൻ പയ്യന്നൂരിലെത്തി. മന്ത്രി വി അബ്ദുറഹ്മാൻ നയിക്കുന്ന പ്രചരണ പര്യടനത്തിന് പയ്യന്നൂരിൽ സ്വീകരണം നൽകി.
മഹാവിപത്ത് ചെറുക്കാൻ ഒന്നിച്ചു നിൽക്കാം, കളിക്കാം, കരുത്തു നേടാം എന്ന മുദ്രാവാക്യമുയർത്തി കേരള സർക്കാർ കായിക വകുപ്പ് സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ സന്ദേശയാത്ര ബഹുമാനപ്പെട്ട കേരള കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ ഇതുവഴി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ലഹരി എന്ന മഹാവിപത്തിനെതിരെ
കായിക വകുപ്പ് സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. മാത്തിൽ നിന്നാരംഭിച്ച marathon T I Madhusoodanan M L A flag off ചെയ്തു. തുടർന്ന് പെരുമ്പയിൽ നിന്നാരംഭിച്ച വാക്കത്തോൺ സ്പോർട്സ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഫ്ളാഗ് ഓഫ് ചെയ്തു.
അവരുടെ കുടുംബം, അവരുടെ ബന്ധുക്കൾ എല്ലാം തന്നെ വലിയ ദുഃഖം പേറുന്ന അവസ്ഥ നമ്മൾ കാണുന്നു. രാസലഹരിയുടെ ഉപയോഗം നമ്മുടെ ചെറുപ്പക്കാരുടെ ബുദ്ധിയെ തന്നെ നഷ്ടപ്പെടുത്തുന്ന കാഴ്ച ധാരാളം നമ്മൾ കണ്ടു. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നമ്മുടെ പത്രമാധ്യമങ്ങളിൽ നമ്മൾ കേൾക്കുന്ന, വായിക്കുന്ന വാർത്ത എന്നുള്ളത് സ്വന്തം അമ്മയെ കൊല്ലുന്ന മക്കളുടെ വാർത്തയാണ്. സ്വന്തം സഹോദരിയെ കൊല്ലുന്ന സഹോദരന്മാരുടെ വാർത്തയാണ്.
ഷേണായി സ്ക്വയറിൽ നടന്ന ചടങ്ങിൽ വച്ച് മാരത്തോണിൽ വിജയിച്ചവർക്കുള്ള സമ്മാനദാനം മന്ത്രി നിർവഹിച്ചു. T I Madhusoodanan M L A അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairperson K V Lalitha, advocate P Santhosh, K Jayarajan, V K Sanoj, Panakkeel Balakrishnan, നഗരസഭാ കൗൺസിലർമാർ, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, യോഗ അസോസിയേഷൻ അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, സ്പോർട്സ് താരങ്ങൾ തുടങ്ങി വിവിധ മേഖലയിലുള്ളവർ സംബന്ധിച്ചു. തുടർന്ന് സൂംബ ഡാൻസും അരങ്ങേറി. Network news, Payyanur.
The way you walked into the club like a champion. Your body and wine got my attention. You're teasing and threatening to everyone. I wanna give you some love and some affection.
That was an amazing performance.